നമസ്കാരം. നമ്മളെ പാവൽ കൃഷിയാണ്. അപ്പോൾ ഇത് വെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനിവിടെ പണകോരി 2 അടി പൊക്കത്തിൽ കുഴി വെട്ടിയാണ് ഞാൻ 5 തൈ വീതം ഇവിടെ പാവൽ നട്ടത്. അപ്പോൾ നമ്മൾ തടം പൊക്കാതെ താഴ്ന്ന സ്ഥലത്ത് കൃഷി ചെയ്താൽ വെള്ളം കയറി തൈയൊക്കെ അഴുകിപ്പോകാറുണ്ട്. നമ്മൾ ഡെയിലി ഒന്ന് നോക്കൂടെ, കൊതുവ കായ്ച്ചയൊക്കെ കൊത്തിയിട്ടുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട്. പരമാവധി നമ്മൾ കവറിട്ട് സംരക്ഷിക്കും. ഇതൊക്കെ ബോറോണിൻ്റെ കുറവ് മൂലം ചുരുണ്ടു പോകുന്നതാണ്. അപ്പോൾ ചുരുണ്ടതൊക്കെ ഞങ്ങൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ടെടുക്കും. നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രം മാർക്കറ്റിലെത്തിക്കും. ഈ വെള്ളമായിട്ട് കാണുന്നതെല്ലാം പാവൽ കൂടിട്ട് നിർത്തിയിരിക്കുന്നതാണ്. ഇത് ഇവിടെയൊക്കെ ചന്ന പിന്നെ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കാച്ചു തുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ. നല്ല മഴക്കാറുണ്ട്. ഇവിടെയൊക്കെ കുനുകുന പിടിച്ചിട്ടുണ്ട്. തത്തയൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. നമ്മളെ പയർത്തോട്ടത്തിലോട്ടാണ് ഓടണത്.
ഇവിടെ വെള്ളം കയറിയാൽ നമ്മളെ പാവലിന്റെ ചോട്ടിലോട്ട് വെള്ളം കയറില്ല. അയ്യോ.